ആ, അങ്ങനെ തന്നെയല്ലേ. വലിയ വായ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ, എങ്ങനെയുണ്ട്? ഇജ്ജ് തെരഞ്ഞോ അബ്രൂനെ, ഇബ്രൂനെ? 1200-നുള്ള മുതലുണ്ടാവട്ടെ. റംബുട്ടാനെ ഞാൻ വേറെ എന്തെങ്കിലും വാങ്ങി തരാറില്ലേ? എന്ത്?
അവിടെ നല്ല പൗത്തൻ തൂക്കിട്ടുണ്ട്.
അങ്ങനെ ഗൈസ്, ഇന്നേ ഇബ്രു ഇല്ലാതെ എന്റെ കുട്ടി ഒറ്റക്ക് സ്കൂളിട്ട് വരാട്ടെ. എന്റെ അബ്രു കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? ഏ, എങ്ങനെയുണ്ട്? ഇജ്ജ് തെരഞ്ഞോ അബ്രൂനെ, ഇബ്രൂനെ? ഏ, തെരഞ്ഞീനിയോ? ഓനെവിടെയാണ്? ഓനെന്താ കൊണ്ടുവരാത്ത? ഓ സ്കൂളിൽ നിന്ന് പോയോ? ആസ്പത്രിക്ക് പോയോ?
അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
എന്താണ് ഓനെന്ത് ബസ്സിലെന്തല്ല ഞാപ്പോ?
ബസ് കിട്ടിയില്ല. ഓരെ ക്ലാസ് വിട്ടിട്ടില്ലേ?
ഓനെന്ത് കാലിനെന്തോ ഓടിയിട്ട് എന്താ പറ്റിയായിരുന്നു? എന്താ പറഞ്ഞേ?
ഓടിയിട്ട് വലിയ
സന്തോഷായോ? ഏ, ഓനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.
ഒരടവെടുത്തതാണല്ലേ.
അടവെടുത്താലോ, അവന്റെ കരാട്ട ക്ലാസ്സിന്നേ വീണതാട്ടോ.
പേടിച്ചാ ഇബ്രുക്കാക്കുനെ കാണാതായപ്പോ.
ഞങ്ങള് ഒറ്റക്ക് ഇറങ്ങിയപ്പോണ് പോയതാണ്. എന്റെ കാര്യം ഇവിടെ തട്ടിയല്ലേ, അതും എനിക്കുണ്ടാ.
അഞ്ചിലാറുണ്ടോ ഓന് വരിക്ക് കേട്ടോ. ഓൻ വരെ സ്കൂളിൽ നിന്ന് പോന്നിട്ടില്ല. അതാണ് ആവൂത കുഞ്ഞ്.
ഞാൻ പനിച്ചന്നേ. ഓന് നല്ല പനിയുണ്ട്. പക്ഷെ ഓന് ടീച്ചറിനോട് പറഞ്ഞിട്ട് അറിയായിട്ടാ എന്താ അറിയാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടീച്ചറിനോട് പറഞ്ഞേണം കേട്ടോ.
അബ്രൂനോ?
നല്ല തലവേദനയൊക്കെ ഉണ്ടായിന് മൂപ്പരിക്കേ. പക്ഷെ ഓൻ പറഞ്ഞിട്ടില്ല.
പനിയുണ്ട് ഈ പറഞ്ഞോണ്ടിട്ടോ. പക്ഷെ ടീച്ചർക്ക് തൊട്ടാ അറിയും. നോണ പറഞ്ഞാല് ടീച്ചർക്ക് കിട്ടും ചെയ്യും കേട്ടോ.
എന്നാ കേറ്.
അങ്ങനെ ഗായ്സ്, അപ്പൊ ഇന്ന് ഇബ്രു നോണ പറഞ്ഞാണ്ട് സ്കൂളിൽ നിന്ന് പോന്ന് എക്സ്റേ ഒക്കെ എടുത്ത് വെറുതെ കുറെ പൈസയും കളഞ്ഞ്. പിന്നെ ടിഷ ബേബിക്ക് ഭയങ്കര കഫക്കെട്ടും നല്ല ചുമയുണ്ട്. പറഞ്ഞാൽ ഭയങ്കര ചുമയാണ്, ഛർദിയുണ്ട്. അപ്പോൾ ഓളൊന്ന് ഡോക്ടറെ കാണിക്കണം. പിന്നെ ജിബ്രാന് പല്ലുവേദനയാണ്. അപ്പൊ അതൊന്ന് അതിന്മേൽ പശ ഇട്ടുങ്ങാണ്ട് ആ പൊത്തം നടക്കണം അല്ലേ? അല്ലെ ഫുഡൊക്കെ അതിന്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. അന്റെ ഒന്നുമില്ല.
അതൊക്കെ.
അത് അങ്ങനെ ഉണ്ടായില്ല, വേദന വരുമ്പോഴുള്ള പ്രശ്നം. അല്ല വെറുതെ പൊത്തുണ്ട് മറ്റുണ്ട് അറിയില്ല. പിന്നെ എൻ്റെ ഔതക്കുഞ്ഞ് ഇന്ന് ഒറ്റക്കാണ് എൻ്റെ കുട്ടി സ്കൂളിട്ട് വന്നത്. പക്ഷെ എൻ്റെ കുട്ടീൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഹാപ്പിയാണ് അല്ലേ, എല്ലാം കൊണ്ടും ഒരു പ്രശ്നം ഇടങ്ങേറൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്.
ഞാനിങ്ങനെ നിങ്ങളോട് ഇന്നെ കൊണ്ടുപോയപ്പോ അപ്പുറം കൂടി കൊണ്ടുപോയപ്പോ നിങ്ങളെന്താ പറഞ്ഞ ഒറ്റക്കാണ്. എന്നിട്ട് നിന്നെ
അല്ല, എനിക്ക്
ആ അൻ്റെ ഈ കള്ളത്തരം കാട്ടണ ഞാൻ ഓനും കൂടി കൊണ്ടുവരടാ.
കളിയാക്ക.
ഓൻ്റെ പൈസ കൊടുത്താണ് അവനെ പഠിപ്പിച്ചണത് അല്ലേ? ഓനക്ക് പഠിച്ചണ്ടല്ലേ? എന്താ ഓനെ ജില്ല എഴുതിയാണ് ഓൻ ഒറ്റക്ക് പോന്നിട്ടില്ലേ? ഓൻ നടന്നു കണ്ടല്ലോ പോരുന്ന ബസ്സിനല്ലേ? കുട്ടി പൂണാലേ പള്ളർച്ച കിട്ടോ ഇബ്രാഹിം അല്ലേ?
അങ്ങനെ തന്നെ പഠിച്ചല്ലേ.
ആ
പോക
ഞാൻ UKG ആണ്. ഞാനിങ്ങനെ
ഒറ്റക്കല്ലേ ഇനിയോ? ആ അതേമാതിരി.
ഇറങ്ങോ ഇറങ്ങോ മക്കളെ. എടാ ജിബ്രാൻ വണ്ടി വരുന്ന നോക്കട്ടോ. അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി ആദ്യം ജിബ്രാന്റെ പല്ല് പൊത്ത് ശരിയാക്കാൻ വേണ്ടിട്ട് പോവാണ്. ഓക്കെ അല്ലേ? എന്നാ ഡോർ അടക്ക്, എന്നാലും എനിക്ക് സൈഡ്. എന്താ ചോദിച്ചേ?
ഡോക്ടറെ,
ഡോക്ടർ വരട്ടാ.
ആ കോളിമള്ളി ഞാന്.
ഒരു വട്ടം ഒരു വട്ടം ഞങ്ങളെ ഈ പഞ്ഞിക്കോട്ടേനെ ബ്രോ അടങ്ങി നിന്നോ, അതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ.
എന്താ
കാരണം പല്ല് ശരിയാക്കാനാണ്, പശ തേക്കാനാണെന്നില്ല.
പിന്നെ പശ തേക്കണുള്ളൂ കേട്ടോ കുഞ്ഞുവിൻ്റെ. ഇതിങ്ങനെ ക്ലീൻ ആക്കി കുറച്ച് വലിയ വായ തുറന്ന്. ആ കാണിച്ച്, ആ കാണിച്ച് കുഞ്ഞാ.
ആദ്യത്തെ വാ തുറക്ക്.
ആ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണല്ലോ. ഇല്ല കേട്ടോ, മെല്ലെ ആക്കണുള്ളേ കണ്ടോ? ആദ്യം മെല്ലെ ആക്കണുള്ളൂ സെക്ഷൻ. കഴിഞ്ഞു കഴിഞ്ഞു. കുറച്ചൊരു പൗഡർ വരും. പോണെന്നുണ്ടെങ്കിൽ വേഗം പോണെന്നുണ്ടെങ്കിൽ വലിയ വായ തുറന്നേ.
അതിൻ്റെ ഉള്ളത്തെ ചെളിയൊക്കെ ക്ലീൻ ചെയ്യാനേ കേട്ടോ. നമുക്ക് അറിയുകയാണെങ്കിൽ കറിയുടെ സൂചി എടുത്തോണ്ടാൻ പറഞ്ഞു കേട്ടോ.
ഇല്ല, ഓൻ കരയണില്ല.
ഇല്ല ഇല്ല ഇല്ല, ലോ നല്ല കുട്ടി.
അല്ല ഓനക്ക് കുറച്ച് ഇത് കൂടുതലാണ് കൊഞ്ചല്.
ഓൻ കരയണൊന്നുമില്ല.
അനങ്ങിയാ അങ്ങോട്ട്
തുറക്കുഞ്ഞാ.
ഒരു മുള്ളുത്ര വേദനയും കൂടി ഇല്ലതിന്.
ഇജ്ജ് പേടിച്ചുങ്ങാണ്ടേ വിളിച്ചാണ്, മനസ്സിലായോ?
എനിക്കതറിയില്ലല്ലോ എന്താണെന്ന്.
ഓനറിയിട്ടൊന്നുമില്ല. ഓൻ എവിടെ നിന്നാളോ ഓനെ ബ്ലഡ് ചെക്ക് ചെയ്യാനുണ്ട്, അവിടുന്ന് പാന് കഴിച്ചില്ലേ?
ഇവിടെ ഒരു പല്ല് അടച്ചില്ലേ?
ഇതന്നെ അടച്ചിക്കണോ?
അടിച്ചിട്ടില്ല.
ഇവിടെ ഒരു പല്ലും കൂടി കേടുണ്ട്.
ഉണ്ടോ?
ഇതടക്കണോ?
ആ, ഉള്ളതൊക്കെ അടച്ചളി. ഞാൻ അതിനായിട്ട് വേറെ.
ആട്ടി കൊടുത്ത ജുബ്രു.
ഇത് വേദന വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് വേദന പറയണത്. ഇത് കുറച്ച് കുറച്ച് കൂടുതൽ നോക്കാം.
ആ, ഇതിനാണ് തോന്നുന്നത് കേട്ടോ.
ആ സൈഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലേ?
ആ സൈഡ് കുറച്ച് കൂടുതലുണ്ട്. ഇത് വേദന ഉണ്ടോ കുഞ്ഞെ? ഇല്ല.
അവൻ ഇപ്പൊ പല വർത്തമാനം പറയും.
അത് ചിലവർക്ക് മാറിക്കണ തോന്നുന്നു.
പൊത്തുണ്ടെങ്കിൽ അടച്ചിട്ടത്. എന്ത്?
സൈഡ് ഇപ്പൊ മാറിക്കണ തോന്നുന്നു.
ഇതുണ്ടോ വേദന? ഇതാ വേദന കുഞ്ഞോനെ.
ആ, ഇല്ലെങ്കിൽ കാണിച്ചു.
ആ, എന്നാ തെരഞ്ഞു നോക്കട്ടെ.
കാണിച്ചു കൊടുക്ക്. എൻ്റെ ആ വളവ് നോക്കിക്കോളാം. നോല്ല അറിയണം കരുതി കൂട്ടണം കേട്ടോ. പൊത്തുണ്ടെങ്കിൽ അടച്ചത്.
കുറച്ചുണ്ട്, പക്ഷെ ഇത് കുറച്ച് മറ്റേനേക്കാളും കുറച്ച് കൂടുതലുണ്ട്.
നല്ലോണം ഉണ്ട്.
ഇതാണ് ശരിക്കും വേദന കേട്ടോ.
അതാണ് പെയിൻ. ഇപ്പൊ എനിക്ക് വേദന ഉണ്ടാവൂല ചെലപ്പോ.
കണ്ടോ, ഇതുണ്ടോ അവിടെ വീക്കുണ്ടോ?
ഉണ്ടല്ലേ?
ആ, അങ്ങനെ തന്നെയുള്ളേ.
കണ്ടോ, ഇപ്പൊ പേടി മാറിയില്ലേ എൻ്റെ? ഏ, പേടി മാറിയില്ലേ?
ഓക്കെന്താ കേറിയപ്പോ ഒന്ന് അപ്സെറ്റ് ചെയ്യുന്നത്?
ആര്?
ഇബ്രോ.
അവൻ ലേറ്റ് കണ്ണു കിട്ടി.
പാന്റുമ്മ വിട്ടിക്കണോട്ടാ.
ഇബ്ര അബ്രു അവിടുന്ന് ഇളക്കല്ലതേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇബ്രാനെ, ഇപ്പൊ എങ്ങനെയുണ്ട്? പേടി മാറിയില്ലേ? ഏ, ഇനി മറ്റന്നാ വരുമ്പോ പേടി ഉണ്ടാവോ? ഏ, ഉണ്ടാവോ? ഏ, ആ, ഏ, അനക്കുണ്ടോ പൊത്ത്?
ഇല്ല.
ആ.
ഇവിടെ
ആ, ഉണ്ടേ. മുട്ടായി എന്നിട്ടേ ടിഷക്കുണ്ടോ പൊത്ത്?
പിസൊക്കെ ആകെ പൊത്താ.
ഏ?
ഓക്കെ ആകെ പൊത്താ, പല്ലില്ലാത്തോണ്ട്.
ആ, ഫുള്ള് അണ്ണാക്കിക്കാണ്ട് പല്ലില്ലല്ലോ അല്ലേ?
ഞാൻ കൊടുത്തു നോക്കിയ ഫോണ് രണ്ടായിരം കാണുന്നത്.
എന്തേ, കഴിഞ്ഞോ? ഏ, പേടി മാറിയോ? ഇനി വെള്ളം കുടിക്കരുത് കേട്ടോ അരമണിക്കൂറിന്.
അല്ലല്ല,
ഏ,
ഓനത് ഇതാണ്.
ഉറപ്പുള്ളതാ? കമ്പോസ്റ്റോ? ബ്രോ, അവിടെ ആ, ഈ കൊല്ലത്തിന് നോക്കണ്ടല്ലേ? ഹേ, വല്ലാത്തൊരു പൊത്തടക്കലായി. ഒരുത്തന്റെ ഒരു ചെറിയൊരു കാലിപ്പൊത്തും കൊണ്ട് വന്നത് ഇനി. അപ്പൊ ഇപ്പൊ അഞ്ച് പൊത്തുണ്ടോക്കിയാണ് പോന് നാല് പൊത്ത്.
ഇറങ്ങീന് ഞമ്മള്.
ആ, മടങ്ങി ഇങ്ങോട്ട് വന്നാണ്ട് ഇതാക്കിയത്. അപ്പൊ ഇപ്പൊ കണ്ടോ, ഒരു പൊത്തില്ലാത്ത പൊത്ത് കയറി കിടന്നുറങ്ങുന്നു. പോടാ, ഡാ.
ഇതല്ലേ രണ്ടാളും പൊത്തില്ലാത്തോല് രണ്ടാളും ഉറങ്ങി.
ഡാ, ഡാ. നിജ, നിജ. നോക്കാ, ബിഗ് ബോസിലൊക്കെ ഉറങ്ങിയാൽ ഇങ്ങനെ പൊടിച്ചാണ്ട് ആഴ്ചയിൽ കൊണ്ടുപോയിടും. ഇങ്ങോട്ട് നോക്ക്, നീച്ചിൻ വണ്ടിയിൽ ഇറങ്ങിക്കോ, വണ്ടിക്ക് ഇറങ്ങിക്ക. എന്താ ഇജ്ജ് പറഞ്ഞിങ്ങനെ ചിറിച്ചീനിയത്?
അവിടെ ചേച്ചിയും കുട്ടിയും വന്നിക്കണേ.
ആ. ഹോസ്പിറ്റലില്.
HOSPITAL നിങ്ങൾ കേറിയപ്പം.
ആ.
അപ്പൊ എന്നോട് ചോദിച്ചേ, ഇവര് മൂന്നാളും ചെടുത്താണല്ലോ.
ആ.
അപ്പൊ ചോദിച്ചു, ഇവരെ ഉമ്മാനെ കാണിക്കാനാണോ വന്നത്, ഉമ്മ ഉള്ളിലുണ്ടോ ചോദിച്ചേ.
ആ.
ഓലമ്മ ഞാനാണ്. അപ്പൊ ആരെ കാണിച്ചാനാ വന്നത് ചോദിച്ചേ. ഇവരെ മേലൊന്നുണ്ട്, അതിനെ കാണിച്ചാനാണ്. അപ്പൊ ചിരിച്ച് ആ ചേച്ചി.
ചേച്ചിന്റെ വിചാരം ഏത് തള്ളച്ചി എഴുതിയേക്കും.
അതാക്കാരം.
ഇവളെ എന്തിനാണ് ഇപ്പൊ പറയണ? ഓക്കധികം പ്രായം തോന്നിച്ചിട്ടില്ല, മൂന്ന് കുട്ടികളെ തള്ളയാണ് തോന്നിച്ചിട്ടില്ലെന്ന് അറിയിച്ചാന്.
മൂന്ന് നാല് നാല് നാല്.
അങ്ങനെ ഗായ്സ്, ഇനിയിപ്പോ എന്താണ് റാഷിദ് അനക്ക്?
ഇഷക്കൊരു മാറ്റ് വാങ്ങണം.
എന്ത് മാറ്റ്?
അവളെ നിലത്ത് കടത്താനേ.
ആ.
അതിനൊരു മാറ്റ് വാങ്ങാം. നമുക്ക് ഓളെ ടർക്കിയിലൊന്നും കടത്തിയാലും ഇപ്പോൾ ടർക്കിന്നൊക്കെ ഓള് പോരുകയാണ്. ഇങ്ങോട്ട് മുറ്റത്തേക്ക് അപ്പുറത്തേക്ക് എത്താനായിക്കണ്. നിലത്തേക്ക് വട്ടം കറങ്ങി വട്ടം കറങ്ങി.
മാറ്റ് കടച്ച പോരൂല.
അത് കുറച്ച് വലിപ്പമുള്ളതല്ലേ കാരം, അത്യാവശ്യം
ആ.
പക്ഷെ അങ്ങ് കൂട്ടി
വലിപ്പമുള്ളതൊക്കെ.
അറിയില്ല കേട്ടോ.
വാങ്ങണോട്ടോ.
എന്ത്?
കുട്ടി.
സ്കൂട്ടിയെ.
സ്കൂട്ടിയോ? ആ, ഇങ്ങക്കൊരു ഓട്ടോറിക്ഷ വേണം. പോകടാ അവിടുന്ന്. ഇവിടെ നിർത്തിയാ പോലെ. അടങ്ങിന്നോ, നടക്കടി.
അടങ്ങിയിരിക്കണം കേട്ടോ, മുന്നിക്ക് വരരുത് കേട്ടോ.
അടങ്ങിയിരിക്കാൻ കേട്ടോ, മുന്നിക്ക് വരിക ചെയ്യരുത് ട്ടാ.
എന്നാ എന്റെ ഫോണില് കണ്ടോ.
സീറ്റ് ആരെങ്കിലും ക്രോസ് ചെയ്താൽ പാളർച്ച കിട്ടും ട്ടാ ബ്രോ.
രണ്ടുണ്ട് കയ്യില് ക്ലാസ് തരും.
ഓൽക്കൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
ക്രോസ് ചെയ്യോ? മാറുന്ന മാ.
നിങ്ങളെ
എന്ത്?
ഇല്ല ഇല്ല.
എന്താണ് നിങ്ങള് ക്രോസ് ചെയ്യണ ജി?
ബാ.
എന്ത്?
നിങ്ങളെ എനിക്ക്
ആ, റംബുട്ടാനെ ഞാൻ വേറെ എന്തേലും വാങ്ങി തരാറില്ലേ? എന്ത്?
അവിടെ നല്ല പൗത്തം തൂക്കിട്ടാണ്.
അതിന് പൗത്ത റംബുട്ടാൻ ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പൊ എന്റെ പല്ലിന് പൊത്തടച്ചല്ലേ, അത് തിന്നാൻ പറ്റില്ല, അതാ പറഞ്ഞേ.
എന്റെ പഴം.
ഞാൻ എന്താ ഒക്കെ വേണ്ട?
ഇനി ഒന്നും വേണ്ട.
വണ്ടൂര് കാളിയ റോഡിന് നേരെ നിംസ്
ഏ,
ഒന്നും വേണ്ട, അതാക്കണ വാങ്ങിക്കണേ.
ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ്.
എന്ത്?
ആക്കണ മാറ്റ്.
ഓപ്പോസിറ്റ് നിംസ് HOSPITAL അറിയോ? ആ, അതിന്റെ അടുത്ത് തന്നെ. അവിടെ വന്നാലും വന്നു.
ഇത് കീറൊന്നുമില്ലല്ലോടാ
ആ, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിനോട് ചാരി.
മാറ്റില്ലേ? ഇതെത്ര ഉണ്ടാവും നിങ്ങളൊന്ന് എഴുതിയൊക്കെ? 1200-നുള്ള മുതലുണ്ടാവട്ടെ.
ആ ഇതുണ്ടല്ലേ. ആ ഓക്കെ. ഇഷ്ടം പോലെ. പക്ഷെ അത് കടന്ന വേദനിച്ചോടാ കുട്ടിക്ക്. തടി മിനുസല്ലല്ലേ ഇത്? കടന്നുരുണ്ട് മറിയാനല്ലേ. ഇത് നമ്മളെ ഇതാ മറ്റേ ഒരു ഇതുണ്ടല്ലേ നമ്മളെ തെർമോക്കോള്.
ആ, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണത്. കുട്ടികൾക്ക് പരിക്കുണ്ടാവില്ല.
കീറൂലേ? ചെലപ്പോ കീറും ചെയ്യൂലേ? കീറിയ
പരിക്കെടുത്ത് കഴിഞ്ഞാല്. പക്ഷെ കുട്ടികൾക്ക് കളിക്കാനത് സുഖമാണ്. നമ്മുടെ കൂടെ നിന്ന് വീണാലും കാര്യങ്ങളും പരിക്കും കാര്യങ്ങളൊന്നും.
എന്തായാലും ലാസ്റ്റ് പ്രൈസ് പറയ്. അവിടെ ബബിളൂല് ഭയങ്കര ഓഫറാണ് വന്നാണ്ട്.
ബോർഡ് ഇതെടുത്തില്ല, ബൗൾ എടുത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ബബിള് വേണ്ട.
1245.
കടി പോവാ പോവാ. ഇവിടെ നിന്നാ ചെലവാ,
എന്ത്?
ഇവിടെ നിന്നാ ചെലവാണ്. ആരാ മാറ്റ് വാങ്ങി. ഇത് കുട്ടികൾക്ക് കുറച്ച് ഐസ്ക്രീം പോലത്തെ പുഡിങ് വേണ്ടല്ലോ?
നോക്കട്ടെ.
വേണ്ടല്ലോ?
നോക്കട്ടെ.
തരും, അവിടുന്ന് തരൂട്ടോ.
പെരിയിലെത്തട്ടെ എന്നിട്ടല്ലേ.
തരട്ടോ. എന്തായി അപ്പൊ ടിഷനെ ഹോസ്പിറ്റലിലും കാണിച്ചില്ലേ? ടിഷനെ എടാ സൗണ്ട് അറച്ച മൊബൈലിന്റെ സൗണ്ട് ഓഫ് ആയിക്കാ.
ഓക്കെ.
ഓ കുറച്ചിട്ട് എന്റെ കുട്ടി നോക്കാണ്. എന്റെ കുട്ടിക്ക് ചുമയണേ.
കുറച്ച് കുറച്ച് ഉച്ചക്ക് തിന്നതൊക്കെ അങ്ങോട്ട് ഛർദിച്ച്.
ഛർദിച്ചില്ലേ? അപ്പൊ എന്തായാലും ഇനി പറയില്ലല്ലോ.
മരുന്ന് ഇട്ടിരിക്കണ.
മരുന്ന് കിട്ടിയില്ലേ? മരുന്നൊക്കെ കുടിച്ച് സെറ്റ് ആയിക്കട്ടാ. പോലടാ.